ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ crisanhi അച്ചായൻ പുതുതായിട്ടൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഇറാനെയും Qatar ഇനെയും ആക്ഷേപിച്ചുകൊണ്ടുള്ള വീഡിയോ ആണത്. ഇന്ന് നമുക്ക് അത് കണ്ടിട്ട് റിയാക്ട് ചെയ്യാം. സത്യം പറഞ്ഞാൽ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ എനിക്ക് ചിരി വരുന്നുണ്ട്. കാരണം വേറൊന്നല്ല, അച്ചായന്റെ കോലം കണ്ടിട്ട് ചിരി വന്നിട്ട് നിന്നൂടാ. കോലം കണ്ടില്ലേ? ഇത് ആരുടെ ഇതല്ലേ? ചിമ്പാൻസിക്ക് മങ്കി ക്യാപ്പ് വെച്ച പോലുണ്ട്. നിങ്ങളിപ്പോ വിചാരിക്കും ഇത്രയും വയസ്സുള്ള ഒരാളെ എന്തുകൊണ്ട് നീ ബോഡി ഷേമിങ് ചെയ്യുന്നുവെന്ന്. കാരണം വേറൊന്നല്ല, ഇദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. വിവാദമായ ഒരു പ്രസ്താവന തന്നെയാണ്, ഇതിന്റെ മുൻപ് നടത്തിയതാണ്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇയാൾക്ക് കൊടുത്താ പോരാ എന്ന് നിങ്ങൾ തന്നെ പറയും. ആ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നമുണ്ടല്ലോ, ഇവർക്ക് സ്ത്രീകൾ ഏറ്റവും വലിയ വീക്ക്നെസ് അറബ് വേൾഡിലും പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിറ്റിക്ക്.
പറഞ്ഞത് മനസ്സിലായല്ലോ. ഇയാൾ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്, അറബികൾക്ക്, അറബികൾക്ക് മാത്രമല്ല മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് ഫുള്ളായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വീക്ക്നെസ് ആണെന്നാണ് ഈ നാറി പറഞ്ഞത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും ഇയാൾക്ക് എത്രമാത്രം മുസ്ലിം വിരോധമുണ്ടെന്ന്. ഇയാളുടെ ഓരോ വീഡിയോയിലും മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുഴുവനായിട്ട് ആക്ഷേപിക്കുന്ന പല പ്രസ്താവനയും ഇയാൾ അടിച്ചുവിട്ടിട്ടുണ്ട്. അതൊക്കെ കാണുന്നത് കൊണ്ട് തന്നെയാണ് എന്നെ പോലുള്ള ആളുകൾ ഇതേപോലുള്ള കളവന്മാരെയൊക്കെ പിടിച്ച് ചാമ്പുന്നത്. അപ്പോൾ നമുക്കിന്ന് mathew Samuel അച്ചായൻ Qatar ഇനെയും ഇറാനെയും കുറിച്ചിട്ട് ആക്ഷേപിച്ച ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കണ്ടിട്ട് റിയാക്ട് ചെയ്യാം. ഓക്കെ, പ്ലേ ചെയ്യാം.
അതിനകത്ത് കിടക്കുന്ന ടോക്സിനകത്ത് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് ഇറാനെയാണ്. ഇപ്പൊ എന്തിനാണ് ഇറാനെ കുറ്റപ്പെടുന്നത്? അവർ പറയുന്നത് ഇറാനാണ് ആ പ്രദേശത്തും ആ മേഖലയിലും ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കി
മിഡിൽ ഈസ്റ്റിലെ സമാധാനം ഇല്ലാതാക്കുന്നത് അല്ലേ ഇറാനാണെന്നല്ലേ ഇയാൾ പറഞ്ഞത്. അത് തെറ്റായൊരു ആരോപണമാണ്. കാരണം വേറൊന്നല്ല, ഈ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് Israel എന്ന് പറയുന്ന ജൂതരാഷ്ട്രമാണ്. അതിവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. നിങ്ങളെ പോലെയുള്ള ക്രിസംഗികളും സംഘികളും മുസംഗികളൊക്കെ പറയും ഇറാനാണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നക്കാർ എന്നൊക്കെ പറയും. അതൊന്നുമല്ല സത്യം. സത്യത്തിൽ ഈ മിഡിൽ ഈസ്റ്റിലുള്ള ഏറ്റവും വലിയ പ്രശ്നക്കാർ ജൂതന്മാർ തന്നെയാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇസ്രായേലികളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെ വെള്ള പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ പല പ്രസ്താവന ഇവിടെ അടിച്ചുവിടും. അതിവിടെയുള്ള ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ചിന്തിച്ചിട്ട് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ ഈ പറയുന്നത് പൊട്ടത്തരവും പോയത്തരവും ബുദ്ധിയില്ലായ്മയും കൂടിയിട്ട് തുപ്പുന്നതാണെന്ന് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ iran മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരാണെന്ന് നിങ്ങളെ പോലെയുള്ള കുറച്ച് ക്രിസംഗികളും മുസംഗികളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലാവും iran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു രാജ്യം തന്നെയാണ്. ഇസ്ലാം മതത്തിൽ പറയുന്ന എല്ലാ നിയമവും ഫോളോ ചെയ്ത്, അവിടുത്തെ നിയമം എന്താണെന്നറിയോ? അവിടുത്തെ നിയമം വേറൊന്നല്ല, ശരീഅത്ത് നിയമമാണ്. ഇസ്ലാം മതത്തിൽ പറയുന്ന അതേ റൂൾസ് തന്നെയാണ് അവിടെ. അവര് പോയിട്ട് പ്രശ്നമുണ്ടാക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരിക്കലും വിശ്വസിക്കൂല. ഞാനെന്നല്ല, ബുദ്ധിയുള്ള ആൾക്കാരെ ഒരിക്കലും വിശ്വസിക്കൂല.
ആ റീജിയനിലെ സമാധാനം കെടുത്താൻ കെടുത്തിയത് ഇറാനാണ്.
മിഡിൽ ഈസ്റ്റിൽ സമാധാനം കെടുത്തിയത് ഇറാനല്ല, അത് Israel ആണ്. അതിവിടെയുള്ള കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. നിങ്ങളെ പോലുള്ള ക്രിസംഗികൾ ഇങ്ങനെ വായി തോന്നുന്നത് വിളിച്ചു പറയുന്നതാണെന്നും ഇവിടെയുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. ബുദ്ധിയില്ലാന്ന് വീണ്ടും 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 തെളിയിക്കുകയാണല്ലേ അമ്മാവാ.
ഇറാനെ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും അവിടെ നടക്കുന്ന മറ്റുള്ള മീറ്റിങ്ങുകളിലൊക്കെ പരസ്യ ഇത് വല്ലാത്ത രീതിയിലാണ് ഇവർ അറ്റാക്ക് ചെയ്യുന്നത്. അതായത് iran പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു.
iran പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ എന്താ പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ വല്ല ബോധമില്ലാടാ. കാരണം വേറൊന്നുമല്ല, സൗദി ഇന്നലെ ഒരു പ്രസ്താവന അടിച്ചുവിട്ടിട്ടുണ്ട്. ആ പ്രസ്താവന എന്താണെന്ന് ഞാൻ പറയുന്നതിൽ നല്ലത് ജൂതന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെ പറയുന്നതെന്ന് കേട്ടു നോക്ക്.
സൗദി ഇപ്പോൾ അവരുടെ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അവർ ഇറാനൊപ്പമാണ് അവരുടെ സ്റ്റാൻഡ്, നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.
കേട്ടില്ലേ? സൗദി ഇറാനൊപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? നിങ്ങളുടെ ജൂതന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പോലും നിങ്ങളെ പോലുള്ള ആളുകൾ പറയുന്നത്ര പൊട്ടത്തരം പറയുന്നില്ല. ഇദ്ദേഹം പോലും പറയാണ് സൗദി ഇറാനൊപ്പമാണ് ഇസ്രായേലിനൊപ്പം അല്ലാന്ന്. നിങ്ങളെ പോലുള്ള ആൾക്കാർ പറയുന്നു iran എന്ന് പറയുന്ന രാജ്യത്തെ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്താൻ നോക്കുകയാണെന്ന്. എത്രമാത്രം ബുദ്ധിശൂന്യത ഉണ്ട് അമ്മാവ നിങ്ങൾക്ക്. നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കറ, നിങ്ങളെന്ത് പൊട്ടത്തരമായി തുപ്പുന്നതെന്ന്.
iran പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു.
എടാ, ഇയാളെ തലച്ചോറ് നശിച്ചു പോയതിനെ കൊണ്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഒറ്റപ്പെടുത്തിയ കുറേ രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. ആ രാജ്യങ്ങളോട് തന്നെ ബന്ധം പുലർത്തി കഴിഞ്ഞാൽ എങ്ങനെ ഒറ്റപ്പെടാ? പിന്നെ ഇയാളെ പോലുള്ള ആളുകൾ പലതും പറയും. സൗദി എന്ന് പറയുന്ന രാജ്യം പോലും ഇറാനിക്ക് സപ്പോർട്ടായിട്ടാണ് ഈ വാറിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്.
അതിൻ്റെ കൂടെ തന്നെ അറിയാൻ സാധിക്കുന്നത്
ഇയാൾക്ക് മതിയായിരിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. സംസാരിക്കുമ്പോൾ ശ്വാസം കിട്ടുന്നില്ല. ശ്രദ്ധിച്ചിക്കത്,
സാധിക്കുന്നത്
മതിയായിരിക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നില്ല സംസാരിക്കുന്നതിനിടയിൽ. എന്നിട്ടും ഇവിടെ വന്നിട്ട് ഇല്ലാത്ത കഥകൾ ഇങ്ങനെ തുപ്പലും കളവ് പ്രചരിപ്പിക്കലും തന്നെയാണ് ഈ കാക്കയുടെ പണി.
ഈ ഈ
ഈ അല്ല ഊ, ആ അതുവിട്, ഈ ബാക്കി പറ.
ഈ ഖത്തറിനെയും, കാരണം അവർ ഹമാസിനോടുള്ള പ്രേമം, ഇസ്ലാമിക ടെററിസ്റ്റുകളോടുള്ള പ്രേമം, ഇതെല്ലാം തന്നെ അവിടുത്തെ Qatar അമീർ എന്ന് പറഞ്ഞ ആ രാജകുടുംബത്തെ അയാളെ ഇവർ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
എടാ, ഇയാൾ ഒറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? സാമ്പത്തികമായിട്ട് ആ രാജ്യത്തെ തകർക്കുക എന്നായിട്ടായിരിക്കുമോ? അതല്ലേ ഒറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്ഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, ഒറ്റപ്പെടുത്തുക, അതല്ലേ ഉദ്ദേശിക്കുന്നത്? Qatar എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഒരു തേങ്ങ അറിയില്ല. അറിയുമെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രസ്താവന അടിച്ചുവിടില്ല, Qatar എന്ന് പറയുന്ന രാജ്യങ്ങളെ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളൊക്കെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന്. കാരണം വേറൊന്നല്ല, ആ അത്രയും സമ്പത്തുള്ള രാജ്യമാണ് Qatar എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്തെ സാങ്ഷൻസും കാര്യങ്ങളും എന്നൊന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ കഴിയില്ല അമ്മാവാ. കാരണം പണമുള്ളവന്റെ മുൻപിൽ അമേരിക്കക്കാരും മുട്ടുമടക്കും, അത് വേറെ കാര്യം. നിങ്ങൾക്കറിയില്ല Qatar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി സാമ്പത്തിക ശക്തിയാണെന്ന്. അങ്ങനെ അറിയുമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രസ്താവന അടിച്ചു വിടില്ല.
അവർ പറയാതെ പറയുന്ന കാര്യം, Israel ഇന് പിന്തുണ കൊടുക്കുകയാണെങ്കിൽ സമാധാനം ആ മേഖലയിൽ കൊണ്ടുവരാൻ സാധിക്കും.
Israel ഇന് പിന്തുണ കൊടുത്താൽ ആ നാട്ടിൽ സമാധാനം കൊണ്ടുവരാൻ പറ്റുമെന്ന് ആരാ പറഞ്ഞതെന്നറിയോ? ഏഹ് മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്ലാമിക് കൺട്രീസാണ് പറഞ്ഞതെന്നാണ് ഈ കളവൻ പറയുന്നത്. ഇയാളെ ബുദ്ധിശൂന്യത എത്രമാത്രമാണെന്ന് അളക്കാൻ പറ്റൂല എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോ ഉറപ്പായി. കാരണം വേറൊന്നല്ല, ഇസ്ലാമിക് രാജ്യങ്ങൾ Israel ഇനെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നത് തന്നെ പൊട്ടത്തരമാണ്.
സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് ഇസ്രായേലി മൊസാദ് ഏജൻസിയാണ്. നേരിട്ട് ജൂയിഷാണ് അത് കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നത്. അതായത് സൗദി പ്രി പ്രിൻസ് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റി ഇവർ തന്നെയാണ്.
അല്ലാന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ വേണ്ടേ? കാരണം സൗദി രാജാവിന് പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ട് സൗദി എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ കയ്യിൽ അങ്ങനെ ഒരു സേനയില്ല. മൊസാദ് എന്ന് പറയുന്ന സേനയാണ് മുഹമ്മദ് ബിൻ സൽമാന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതെന്നാണ് ഇയാളെ പോലുള്ള ആളുകൾ പറയുന്നത്. നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ഇതെവിടെയാണ് ഇങ്ങനെ ഒരു പ്രസ്താവന അടിച്ചു വിട്ടത്? ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ നിങ്ങളത് കേട്ടിട്ടുണ്ടോ? മൊസാദ് എന്ന് പറയുന്ന സംഘടനയാണ് സൗദി രാജാവിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതെന്ന് കേട്ടിട്ടുണ്ടാവൂല. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല. മൊസാദ് എന്ന് പറയുന്ന സംഘടനയാണ് സൗദി രാജാവിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുള്ളാരും വിശ്വസിക്കൂല. സൗദിയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ആളില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
എന്താ പറയുന്ന കളവാ?
ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ഈ അറബ് രാജ്യങ്ങൾക്കൊന്നും ഈ പറയുന്ന ഹമാസിനോടോ പാലസ്തീനോടൊന്നും ഒരു താല്പര്യം പോലുമില്ല.
ഈ അറിവ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? കാരണം വേറൊന്നല്ല, ഈ ഫലസ്തീനികളെ അറബികളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ തലച്ചോറിന് പതില തീട്ട കൂമ്പാരമായിരിക്കുമെന്ന് ഒരു സംശയമില്ല. പറഞ്ഞതിൽ തെറ്റുണ്ടെന്നറിയാം, എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇയാളെ തലയിൽ തീട്ട കൂമ്പാരം തന്നെയാണ്. അതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ തുപ്പിയത്, ഫലസ്തീനികളെ അറബികളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്. ഈ ലോകത്തുള്ള ഏതൊരു അറബിയെ വിളിച്ച് ചോദിച്ചു നോക്കി നിങ്ങൾ, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, ഫലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ അവർ പറയുള്ളൂ. കാരണം ഫലസ്തീനികളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അറബികളാണ്. മനസ്സിലാക്ക്.
അപ്പൊ ഇതിനകത്ത് ഖ- ഖത്തറിനെ ഒതുക്കുക.
ആ Qatar ഇനെ ഒതുക്കാനെ കുറെ രാജ്യങ്ങൾ ഇതാ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. എന്തെങ്കിലും വെറുതെ തട്ടി വിടുന്നതിന് ഒരു ഉളുപ്പ് വേണ്ടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. Qatar ഇനെ ഒതുക്കാൻ ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒന്ന് കൂടിയിട്ട് Qatar ഇനെ ഒതുക്കുകയാണെന്നാണ് പറയുന്നത്. പറയുന്നതിനൊരു ഉളുപ്പ് വേണ്ടേ?
അപ്പൊ അതിന് അതേപോലെ തന്നെ ആ,
പഠിച്ചവനെ ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ, തമാശ പറയുന്നില്ല, ചിരി വരുന്ന എനിക്ക് നിങ്ങളെ സൗണ്ട് കേൾക്കുമ്പോൾ.
ആ,
ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇയാൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ ഉള്ളിലുള്ള വർഗീയത കൂടി മിക്സാക്കി സംസാരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ സൗണ്ടൊക്കെ വരുന്നത്.
ആ,
ആ അതുകൂടെ മരിക്കാനായില്ലേ, അപ്പൊ ഇതേപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അതുപോലെ കാര്യം ബാക്കി പറ.
തന്നെയാണ് മുഹമ്മദ് ബിൻ സൽമാനും ട്രംപും ഈ സൗദി സമ്മിറ്റില് സൂപ്പർ ഡൂപ്പർ സ്റ്റാറുകളായിട്ട് മാറിയത്.
ഇയാളെ ലക്ഷ്യം തന്നെ Qatar ഇനെയും ഇറാനെയും എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. അത് രണ്ടും നടക്കാൻ പോകുന്നില്ല. കാരണം Qatar എന്ന് പറയുന്ന രാജ്യത്തിന്റെ അടുത്ത് അത്രയ്ക്ക് സാമ്പത്തിക ശക്തിയുണ്ട്. പിന്നെ iran അത്ര വലിയ മോശമൊന്നുമല്ല, ചെറിയ ചെറിയ സാങ്ഷൻസ് ഒക്കെ വന്നിട്ട് ചെറിയ രീതിയിലൊന്ന് ഡൗൺ ആയി പോയിട്ടുണ്ട്. അത് കൈ ഒഴിവാക്കി കഴിഞ്ഞാൽ iran എന്ന് പറയുന്ന രാജ്യവും വലിയ ശക്തിയായിട്ട് തന്നെ മാറും.